നന്നേ നാനന്നേ തന്നാനായി തന്നെ താനന്നേ നാനന്നേ തന്നാന തന്നന്നേ നാനന്നേ തന്നാനായി തന്നെ താനന്നേ നാനന്നേ തന്നാന. നന്നേ നാനന്നേ തന്നാനായി തന്നെ താനന്നേ നാനന്നേ തന്നാന തന്നന്നേ നാനന്നേ തന്നാനായി തന്നെ താനന്നേ നാനന്നേ തന്നാന.
അമ്മുമ്മ എന്തായി ചെയ്യണേ?
അതേ, നാളെ നമ്മുടെ നടക്കലൂടെ തിരുമുടി എഴുന്നള്ളിപ്പ് പോവല്ലേ, അതിന് നിറപറയും നിലവിളക്കും വെച്ച് സ്വീകരിക്കാനാ അമ്മമ്മ ഇതെല്ലാം വൃത്തിയാക്കുന്നേ.
എന്തായി തിരുമുടി എഴുന്നള്ളിപ്പ്?
കടയ്ക്കൽ ദേവി പരിവാരങ്ങളോടുകൂടി അഞ്ചൽ കടയാറ്റ് കളരി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ചടങ്ങാ തിരുമുടി എഴുന്നള്ളിപ്പ്.
എന്തിനാ പോണേ?
അതേ, ഒരു വലിയ കഥയാ. പണ്ട് പണ്ട് അഞ്ചലിലെ ഊട്ടുപറമ്പ് എന്ന സ്ഥലം. മീനമാസാ. വെള്ളം വെളിമ്പറത്ത് വെച്ചാ വെട്ടിത്തിളയ്ക്കണ വെയിലാ ചുറ്റും. ഉം.
കടയാറ്റ് കുടുംബം പേരുകേട്ട ഒരു തറവാടാ. അവിടുത്തെ കാരണവര് കടയാറ്റുണ്ണിത്താനും മാമ്പഴനായരും പണിക്കാരും ഈ വെയിലൊന്നും കൂസാതെ പാടത്തിങ്ങനെ പണിയെടുത്ത് നിൽക്കുവാ. അപ്പോതേ അതിസുന്ദരികളായ രണ്ട് സ്ത്രീകള് പാടവരമ്പത്തൂടെ നടന്നിങ്ങനെ വരുന്നു. ആ യുവതികൾക്കെന്താ ഒരു ചൈതന്യം, എന്താ ഐശ്വര്യം! ഇവരങ്ങനെ സാധാരണ സ്ത്രീകളൊന്നുമല്ല എന്ന് ഉണ്ണിത്താന് മനസ്സിലായി. അദ്ദേഹം അവരെ വണങ്ങി. രണ്ടാളും വരമ്പിന്മേൽ പൊള്ളുന്ന വെയിലത്താ. ഉണ്ണിത്താൻ പണിക്കാരോട് അവർക്ക് തണലൊരുക്കാൻ പറഞ്ഞു. കേട്ട പാടെ മാമ്പഴ നായർ ഒരു വലിയ പാലമരക്കൊമ്പ് വരമ്പിന്മേൽ കുത്തി അവർക്ക് തണലൊരുക്കി. ഉണ്ണിത്താൻ ഇളനീര് നൽകി. എന്നിട്ട് വേഗം വീട്ടിലെത്തി അഷ്ടമംഗല്യവും ചങ്ങലവിളക്കുമെടുത്ത് ഭാര്യയെയും കൂട്ടി നേരെ ഊട്ടുപറമ്പിൽ വന്നു. അവരെ വീട്ടിലേക്ക് ആനയിച്ചു. ഈ പാലമരക്കമ്പ് വളർന്ന് വലിയ മരമായി. അതിപ്പോഴും ഊട്ടുപറമ്പിൽ നിക്കണുണ്ട്. കടയാറ്റെത്തിയ യുവതികളെ തെക്കതിലിരുത്തി ഉണ്ണിത്താനും കുടുംബവും പാലും പഴവും നൽകി സൽക്കരിച്ചു. കടയാറ്റെ കളരിയിരിക്കുന്നിടമാ തെക്കത്. രണ്ടാളും അന്നവിടെ വിശ്രമിച്ചു. പിറ്റേന്ന് എല്ലാരും വന്ന് നോക്കുമ്പോഴെന്താ, ഒരു യുവതിയെ തെക്കതിൽ കാണാനില്ല. ഇവരിൽ ഉണ്ണിത്താൻ മുൻപേ ദേവീ ചൈതന്യം ദർശിച്ചതാണല്ലോ. അവിടെയുണ്ടായിരുന്ന ദേവി കളരിയിൽ സ്വയംഭൂവായി. അങ്ങനെ കളരിയുണ്ടായിരുന്ന തെക്കത് ദേവീ ചൈതന്യം കുടിയിരിക്കുന്ന കടയാറ്റ് കളരി ക്ഷേത്രമായി.
അപ്പോ മറ്റേ ദേവിയോ?
മറ്റേ ദേവി മുളമൂട് വഴി കോട്ടുക്കൽ കവലയിലെത്തി. എരിവേലിലല്ലേ നടത്തം. അവിടെ എത്തുമ്പോഴേക്കും ദേവി ക്ഷീണിച്ചു. അവിടെ മഞ്ഞിപ്പുഴയിൽ പില്ലാഞ്ഞിവള്ളികൾ മൂടിയ ഒരു കുടിലിൽ ദേവി വിശ്രമിച്ചു.